ഹലോ ഗൈസ്, നമ്മുടെ sukhamo devi ഒരു വമ്പൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകർ, നമ്മുടെ തനൂജയെ നമ്മുടെ ചന്ദ്രമതി അടിച്ചിറക്കുന്നു തേവർക്കാട്ട് നിന്നും. നമ്മൾക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലെ? എന്നാൽ അങ്ങനെ തന്നെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവിക നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് തനുജ ബലരാമൻ അങ്കിളിന്റെ മകളാണ് എന്നത്. ഇത് കേട്ടപാടെ വിശ്വസിക്കാനാവാതെ നമ്മുടെ ചന്ദ്രമതി ദേവികയെ കർണത്തിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ദേവിക പറയുന്നുണ്ട്, എന്നെ എന്ത് ചെയ്താലും എന്നെ കൊന്നാൽ പോലും സത്യം സത്യമല്ലാതാകില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ദേവിക ആ ഒരു കാര്യം അവിടെ വിശ്വസിപ്പിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിയെ. ശേഷം നമ്മുടെ ചന്ദ്രമതിയുടെ ആകെ സ്വഭാവം മാറുകയാട്ടോ. നമ്മുടെ ത്യാഗരാജൻ വിചാരിച്ചിരുന്നത് ബ-, ബ-, ബലരാമന്റെ മകളാണ് തനുജ എന്നറിയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി മുഴുവൻ സ്വത്തുക്കളും അവളുടെ പേരിൽ എഴുതി കൊടുക്കും എന്നുള്ളൊരു ധാരണയായിരുന്നു നമ്മുടെ ത്യാഗരാജന്. പക്ഷേ അത് അതും തന്നെയായിരുന്നു നമുക്ക് പ്രേക്ഷകർക്കും അല്ലെ. പക്ഷേ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയുടെ ആകെപ്പാടെ ഭാവം മാറുന്നൊരു, ആ, എന്താ പറയാ നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിട്ട് ഇനി വരുന്ന എപ്പിസോഡിൽ. നമ്മുടെ തനുജയ്ക്ക് നേരെ ശബ്ദമുയർത്തുന്ന, തനുജയെ തേവർക്കാട്ടിൽ നിന്നും പടിയിറക്കുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ ചന്ദ്രമതിക്ക് അതൊട്ടും സഹിക്കാൻ വയ്യാത്ത കാര്യമാണ് ബലരാമൻ തന്നെ ചതിച്ചു എന്നുള്ളൊരു കാര്യം അല്ലെ. അപ്പൊ എന്തായാലും നമ്മുടെ തനുജയെ ഇനി കണ്ണെടുത്താ കണ്ടുകൂടാത്ത നമ്മുടെ ചന്ദ്രമതിക്ക് തന്നെയായിരിക്കും. നമ്മുടെ തനുജ ഇനി എങ്ങോട്ട് പോകും എന്നുള്ളൊരു വലിയ ചോദ്യവുമുണ്ട് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.